Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായ ഈ നല്ല സമയത്തിനായി ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അല്പനേരത്തെ ചിന്തയ്ക്ക് വേണ്ടി നമുക്ക് ഒരു വചനം വായിക്കാം. അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് സമാധാനം നഷ്ടപ്പെടും, സ്വാഭാവികമാണ്. എന്നാൽ അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിലും ഒരുപാട് കഷ്ടങ്ങളിൽ കൂടെ, അല്ലേ, പ്രയാസങ്ങളിൽ കൂടെ, വെല്ലുവിളിയിൽ കൂടെ കടന്നു പോകേണ്ടതായിട്ടുള്ള ഒരുപാട് ദിവസം ഉണ്ടായിട്ടുണ്ട്. താൻ അതിനകത്തെല്ലാം ശക്തിപ്പെട്ടത് ദൈവത്തിലുള്ള വിശ്വാസവും പ്രത്യാശയും മൂലമാണ്. റോമറുടെ പുസ്തകം എട്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ജഡ സ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മാ സ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡത്തിൻ്റെ ചിന്ത മരണം. ശ്രദ്ധിക്കണമേ, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമാധാനം നഷ്ടപ്പെടുവാനുള്ള ഏറ്റവും പ്രാ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തിരുവചനം വീണ്ടും നമ്മളോട് ഇടപെടുന്നത്. ഈ ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാൻ തുടങ്ങിയാൽ പിന്നെ ഭക്ഷിപ്പാനോ ഉറങ്ങുവാനോ ഒന്നും സാധിക്കത്തില്ല. ആഹാരമുണ്ടെങ്കിലും ഉറങ്ങുവാൻ നല്ല കട്ടിലുകൾ ഉണ്ടെങ്കിലും മെത്തയുണ്ടെങ്കിലും ഉറക്കം കിട്ടാത്ത എത്രയോ പേരിന്നുമുണ്ടെന്നറിയാമോ? കാരണമെന്താ? ഈ ലോകത്തെക്കുറിച്ചുള്ള ചിന്തയാണ് അവരെ ഭരിക്കുന്നത്. എന്നാൽ തിരുവചനം പറയുകയാണ്, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ എൻ്റെ മുമ്പിൽ ഞാൻ അനുഭവിക്കുന്ന കഷ്ടങ്ങളും ദുരിതങ്ങളുമെല്ലാം അത് സാരമില്ല എന്ന് ഞാൻ എണ്ണുവാനിടയായിത്തീരും. അതുകൊണ്ട് ആ പാട്ടുകാരൻ ഇപ്രകാരം പാടിയിരിക്കുന്നത്, കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ നോടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, പ്രിയന്റെ വരവിൽ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും, പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. ആമേൻ. സ്തോത്രം. പ്രിയന്റെ വരവിൽ എന്ത് ചെയ്യും? ധ്വനി മുഴങ്ങുമ്പോൾ പ്രാക്കളെ പോലെ നാം പറന്നുയരേണ്ടവരാ. സ്തോത്രം. ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന പ്രിയ ശ്രേഷ്ഠ ദൈവമക്കളെ, നിങ്ങളോട് ഞാൻ പറയട്ടെ, നമുക്ക് വലിയൊരു രക്ഷ നമ്മുടെ കർത്താവ് തന്നിട്ടുണ്ട്. ഈ ഭൂമിയിൽ നമ്മളെ സ്നേഹിക്കുന്ന സ്നേഹം, കർത്താവിൻ്റെ സ്നേഹം ഏറ്റവും വലിയതാണ്. നമ്മൾ മറ്റുള്ളവരെ പോലെ പ്രത്യാശ ഇല്ലാത്തവരാകരുത്. ഇനി മുമ്പോട്ട് എന്ത് സംഭവിക്കും എന്നുള്ള ഭാരത്തിൽ തകർന്നു പോകരുത്. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കത്തില്ല. ആ റോമറുടെ പുസ്തകം ഒമ്പതാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു, വാഗ്ദത്ത പ്രകാരം ജനിച്ച മക്കളെ അത്രേ സന്തതി എന്ന് എണ്ണുന്നത്. സ്തോത്രം. നമുക്കൊരു ദൈവം വാഗ്ദത്തം തന്നിട്ടുണ്ട് കേട്ടോ. ആ ദൈവിക വാഗ്ദത്തത്തിനായിട്ട് നമ്മൾ ഒരുങ്ങണം. ദൈവിക ശബ്ദത്തിന് വേണ്ടി നമ്മുടെ കാതുകളെ ഒരുക്കണം, ഹൃദയത്തെ ഒരുക്കണം. ഇസ്ഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും എന്നേ ഉള്ളൂ. അതിൻ്റെ അർത്ഥമോ, ജഡപ്രകാരം ജനിച്ച മക്കളല്ല ദൈവത്തിൻ്റെ മക്കൾ, വാഗ്ദത്ത പ്രകാരം ജനിച്ച മക്കളത്രേ മക്കളെ അത്രേ സന്തതി എന്ന് എണ്ണുന്നത്. ദൈവം നമുക്ക് വാഗ്ദത്തം തന്നിട്ടുണ്ട്. ദൈവം നമുക്ക് പ്രത്യാശ ദൈവം നമ്മുടെ ഹൃദയത്തിൽ പകർന്നിട്ടുണ്ട്.